മോനെ കണ്ടിട്ട് അവന് അവൻ്റെ അമ്മയുടെ ആ വിയോഗത്തിൽ നിന്ന് കുട്ടി മോചനം നേടിയിട്ടില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവനോട് NSS വീട് പണി ഏറ്റെടുത്ത കാര്യവും പിന്നെ ക്യാബിനറ്റ് കൂടി അവനൊരു ജോലിയൊക്കെ നൽകുന്ന കാര്യം പരിഗണിക്കുമെന്നൊക്കെ പറഞ്ഞു. കുട്ടി അപ്പോൾ അവൻ അതൊന്നുമല്ല, അവൻ്റെ സഹോദരിയുടെ ജീവൻ സംരക്ഷിക്കാനുള്ള എല്ലാ പിന്തുണയും ഉണ്ടാവണം എന്നുള്ളതാണ് അവന് പ്രധാനം എന്ന് പറഞ്ഞു. തീർച്ചയായും ഈ ഗവൺമെൻറ് അവരോടൊപ്പമുണ്ട് എന്ന് പറയാനാണ് ഞങ്ങൾ വന്നത്. NSSൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കലാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളുടെ സന്നദ്ധ സംഘടനയായിട്ടുള്ള നാഷണൽ സർവീസ് സ്കീം അവരുടെ വീട് പണി പൂർത്തീകരിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. NSSൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായിട്ടുള്ള അൻസാറും MG യൂണിവേഴ്സിറ്റിയുടെ കോർഡിനേറ്ററായിട്ടുള്ള ഡോക്ടർ ശിവദാസും നമ്മുടെ MLA ആയിട്ടുള്ള ആശയും ചേർന്ന് അവർ മൂന്ന് പേരും അടങ്ങുന്ന ഒരു കമ്മിറ്റി അത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യും. ഞാനും അതിൻ്റെ ഒപ്പം ഉണ്ടാവും. NSSൻ്റെ കുട്ടികൾ സമാഹരിക്കുന്ന തുകയോടൊപ്പം നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള സുമനസ്സുകളായ മനുഷ്യർ ഈ പ്രൊജക്റ്റുമായിട്ട് സഹകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 12,80,000 രൂപയുടെ എസ്റ്റിമേറ്റാണ് ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അജി എന്ന പേരുള്ള ഒരു കോൺട്രാക്ടറാണ് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. വീട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് കുറച്ച് പ്രയാസമുണ്ട്. സ്റ്റെപ്പുകൾ ഇറങ്ങിപ്പോയി ഉള്ള ഒരു വീടാണ്. ആ നിലയിൽ അതിനും കുറച്ച് ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. അതുകൊണ്ടാണ് ഈ നിലയിൽ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വീട് പണി ഈ വീട്ടുകാർ പ്രതീക്ഷിക്കുന്ന അളവിൽ തന്നെ പൂർത്തീകരിക്കാനാണ് ശ്രമം. 50 ദിവസത്തിനകം അത് പൂർത്തീകരിക്കാമെന്നുള്ളതാണ് കോൺട്രാക്റ്റിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കോൺട്രാക്റ്റാണ് NSSൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററും ശ്രീമതി ആശയും അതുപോലെ MG university കോർഡിനേറ്ററായിട്ടുള്ള ഡോക്ടർ ശിവദാസും ചേർന്ന് ഇന്ന് കൈമാറിയിട്ടുള്ളത്.